മൻ അഹബ്ബ അൻ യസ്വില അബാഹു ഫീ ഖബ്രിഹി, ഖബറിന്റെ ഉള്ളിൽ കിടക്കുന്ന വാപ്പക്ക് ഒരു ഉപകാരം ചെയ്യണമെന്ന് ആർക്കെങ്കിലും ആഗ്രഹമുണ്ടെങ്കിൽ ഫൽയസുൽ ഇഖ്വാന അബീഹി മിൻ ബഅദിഹി, വാപ്പയുടെ മരണശേഷം വാപ്പയുടെ ജീവിച്ചിരിപ്പുള്ള സഹോദരങ്ങളുണ്ടോ കൂട്ടുകാരുണ്ടോ അവരോട് സ്നേഹബന്ധം നിലനിർത്തുക. ഒരു പെരുന്നാളാകുമ്പോൾ വാപ്പാന്റെ ചങ്ങാതിക്ക്, വാപ്പയുടെ സുഹൃത്തിന് ഒരു ഷർട്ട് വാങ്ങിച്ചു കൊടുക്കുക, വാപ്പയുടെ സുഹൃത്തിനൊരു വാച്ച്, വാപ്പയുടെ സുഹൃത്തിന് ഒരു നേരത്തെ ഭക്ഷണം, വാപ്പയുടെ സുഹൃത്തിന്റെ വീട്ടിലേക്ക് എന്തെങ്കിലും ഒരു പലഹാരം. വാപ്പയുടെ സുഹൃത്ത്, ഉമ്മ മരിച്ചു, ഉമ്മയുടെ കൂട്ടുകാരികളുണ്ടാവും, അത് അയൽപക്കത്തോരായിരിക്കാം, കൂടെ പഠിച്ചവരായിരിക്കാം, ഉമ്മയുടെ കൂടെ എപ്പോഴും സമയം ചെലവഴിക്കുന്ന അവർക്കൊരു ഗിഫ്റ്റ്. ഒരു മോതിരം നമ്മൾ പറയാൻ വയ്യ, അമ്മാതിരി വരെ പോയി. ഇനി കുറച്ച് കഴിഞ്ഞാൽ വിചാരിക്കും അന്ന് എഴുപത്തഞ്ചല്ലേ ഉള്ളായിരുന്നുള്ളൂ, അന്ന് വാങ്ങിയാൽ മതി, ഇപ്പോൾ ഒന്നരയല്ലോ എന്ന് പറയും. അപ്പോൾ എന്തെങ്കിലും ഒരു സമ്മാനം വാങ്ങിച്ചു കൊടുക്കുക ഉമ്മയുടെ കൂട്ടുകാരിക്ക്, അല്ലെങ്കിൽ ഉമ്മയുടെ ജ്യേഷ്ഠത്തി അനുജത്തി. മൻ അഹബ്ബ അൻ യസുല അബാഹു ഫീ ഖബരിഹി, ഖബറിൽ കിടക്കുന്ന സ്വന്തം വാപ്പാക്ക് ഒരു ഉപകാരം ചെയ്യണമെന്ന് ആർക്കെങ്കിലും ആഗ്രഹമുണ്ടെങ്കിൽ, ജീവിച്ചിരിക്കുന്നവർക്കും പെട്ടെന്ന് ചെയ്യായിരുന്നു, മരിച്ചുപോയി ഖബറിൽ കിടക്കുന്ന വാപ്പക്കോ എന്ത് ചെയ്യണം? ഫൽയസുൽ ഇഖ്വാന അബീഹി മിൻ ബഅദിഹി, വാപ്പയുടെ മരണശേഷം വാപ്പയുടെ സഹോദരങ്ങളോടോ കൂട്ടുകാരോടോ ആ സ്നേഹം നിലനിർത്തുക. വഇന്നഹു കാന ബൈന അബീ ഉമർ വബൈന അബീക ഇഖാഉൻ വവുദ്ദുൻ, എന്റെ വാപ്പയായ ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങളും നിങ്ങളുടെ വാപ്പയും സുഹൃത്തുക്കളായിരുന്നു. ഫഅഹ്ബബ്തു അൻ അസ്വില ദാലിക്, എന്റെ വാപ്പയായ ഉമർ റളിയല്ലാഹു അൻഹുവിനോട് മരണശേഷം എനിക്ക് ചെയ്യാൻ പറ്റുന്ന ഉപകാരമാണിത്. എന്റെ വാപ്പയുടെ സുഹൃത്തിന്റെ മോനല്ലേ നിങ്ങൾ. അതുകൊണ്ടാണ് മദീനയിലേക്ക് മക്കയിൽ നിന്ന് അഞ്ഞൂറ് കിലോമീറ്റർ യാത്ര ചെയ്തു വന്നത്. ആര്? ഉമർ തങ്ങളുടെ മോന് അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹുമാ. ഇങ്ങനൊക്കെ ആവുമ്പോൾ നാട്ടിൽ എന്തൊരു സ്നേഹമായിരിക്കും അല്ലേ? ഒരാൾ മരിച്ചെന്ന് വിചാരിച്ച് അവിടെ അവസാനിക്കുന്നില്ല വാപ്പയുടെ സുഹൃത്തുക്കളുമായുള്ള ബന്ധം. വാപ്പ നിസ്കാരം കഴിഞ്ഞാൽ ഒന്ന് പോയിരുന്നിരുന്ന ചായക്കട ഉണ്ടാവും. ആ കടക്കാരൻ ഇരുപത്തഞ്ച് കൊല്ലം മുമ്പ് ആ ചായക്കടയാണ്, ഇപ്പോഴും അത് തന്നെയാണ്. നിങ്ങൾക്ക് അല്ലാഹു നിഅമത്ത് തന്നിട്ടുണ്ട്. വാപ്പ ചായ കുടിച്ചിരുന്ന സ്ഥലല്ലേ, ഇതാ ഒരു ആയിരം ഉറുപ്പ്യ നിങ്ങൾക്ക് സന്തോഷത്തിന്. എന്തിനാ? നിങ്ങൾ വാപ്പാൻ്റെ ചങ്ങായിയായിരുന്നില്ലേ, നിങ്ങൾ പിടിച്ചോളൂ എന്ന് പറയാ. വാപ്പയുടെ സൗഹൃദ ബന്ധത്തിന് ആ ബന്ധങ്ങളെ പുനരു നന്നായിട്ട് ജീവിപ്പിക്കുക. അത് നിങ്ങളുടെ ഉപ്പയോട് നിങ്ങൾ ചെയ്യുന്ന ഗുണമാണ്, അതിന് കൂലി കിട്ടും. അള്ളാഹുവിനോടുള്ള ബാധ്യത കഴിഞ്ഞാൽ അടുത്ത ബാധ്യത ആരോടാ? ഉമ്മയോടും വാപ്പയോടുമാ. അത് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുക. സുബ്ഹാനല്ലാഹ്. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.
صلوا على النبي محمد وآله. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه.